എന്താടാ നട്ടുച്ചയ്ക്ക് കിടന്നുറക്കമാണോ, എഴുന്നേൽക്കടാ. അമ്മയുടെ വിളി കേട്ടതും സോഫയിൽ കിടന്നിരുന്ന ഞാൻ എണീറ്റു. ഞാൻ അമ്മയെ തന്നെ നോക്കി. സ്ലീവ്ലെസ് കുർത്തിയും പാൻറ്റുമാണ് വേഷം. ആകെ മൊത്തം ക്ഷീണിച്ചിട്ടുണ്ട്. എൻ്റെ കണ്ണുകൾ അനുസരണയില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞു നടന്നു. പക്ഷേ അമ്മ എന്നെ ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. ഉറക്കം തൂങ്ങിയിരിപ്പാണ്. എനിക്കാണെങ്കിൽ വല്ലാതായി. ഇപ്പോൾ ഒന്ന് ചോദിച്ചാലോ? വേണ്ട, അമ്മ സമ്മതിച്ചില്ലെങ്കിലോ ദേഷ്യപ്പെട്ടാലോ എന്നൊക്കെ ഓർത്ത് ഞാനിപ്പോൾ വേണ്ടെന്ന് തീരുമാനിച്ചു. അമ്മ, എന്താടാ ഒന്നും മിണ്ടാത്തെ, വായിൽ പഴമാണോ? എൻ്റെ കള്ളനോട്ടം മനസ്സിലാക്കിയെന്നോണം അവർ പുരികം പൊക്കിക്കൊണ്ട് ചോദിച്ചു. ആ ഒരു ചമ്മൽ മറക്കാനായി ഞാൻ പറഞ്ഞു, ഓ പിന്നെ പഴം ആരുടെ കയ്യിലാണെന്നൊക്കെ ചിലർ ഇവിടുന്ന് എല്ലാം അറിയുന്നുണ്ട് കേട്ടോ. ഇന്നലെ രാത്രി പോയതല്ലേ, എന്നിട്ട് ഇപ്പോഴാണല്ലോ കയറി വരുന്നത്. അമ്മ, ഓ അതാണോ, സോറിടാ, ഓഫീസിലെ എല്ലാവരും ചേർന്ന് ഒരു പാർട്ടി ഉണ്ടായിരുന്നു, അപ്പോൾ അതിന് പോയതാ ഇന്നലെ. അതൊക്കെ കഴിയുമ്പോൾ തന്നെ പുലർച്ചെയായി. പിന്നെ നമ്മുടെ ഗീതയില്ലേ, അവളുടെ ഫ്ലാറ്റിൽ നിന്നു. ഞാൻ, ഉവ്വ, ഗീതയുടെ ഫ്ലാറ്റിലല്ലേ? അമ്മ, എന്താടാ നിനക്കൊരു പുച്ഛം? ഞാൻ, ഓ ദൈവമേ, അമ്മ രാവിലെയും കഴിച്ചിട്ടാണോ വന്നേ, നല്ല നാറ്റം. അത് കേട്ടപ്പോൾ അവരൊന്ന് ചെറുതായി ചിരിച്ചു. അമ്മ, ഹാ എടാ, അത് ഇന്നലത്തെ എൻ്റെ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ ഒന്നോ രണ്ടോ എടുത്ത് കഴിച്ചു. എന്താടാ കുട്ട, നിനക്ക് ഇഷ്ടമായില്ലേ? ഞാൻ, ഓ അമ്മ കഴിച്ചാലും ഇല്ലെങ്കിലും എനിക്കെന്താ, നമുക്കൊന്നും കിട്ടാറില്ലല്ലോ. ഞാൻ മുഖം താഴ്ത്തിക്കൊണ്ട് പതുക്കെയാണ് അത് പറഞ്ഞെങ്കിലും അമ്മ കേട്ടു. അമ്മ, എന്താടാ, എന്ത് കിട്ടുന്ന കാര്യമാ? അവർ സംശയത്തോടെ നോക്കി. ഞാൻ, അത് പിന്നെ ഒന്നുമില്ല, അമ്മ പോയി ഫ്രഷായിട്ട് വാ, എന്നിട്ട് ബാക്കി സംസാരിക്കാം. അമ്മ, ആ ശരിടാ. എടാ പിന്നെ നീ ഫുഡ് കഴിച്ചായിരുന്നോ? ഞാൻ, ഇല്ലമ്മേ. അമ്മ, ഹാ എന്നാ പിന്നെ നീ എൻ്റെ ഫോണെടുത്ത് എന്തെങ്കിലും ഓർഡർ ചെയ്യ്, ഞാൻ കുളിച്ചേച്ചും വരാം. അതും പറഞ്ഞ് അവർ ഉറക്കം തൂങ്ങി നടന്നു പോയി. ഞാൻ, ഹാ ശരി, ഓർഡർ ചെയ്യാം. അങ്ങനെ അവർ കുളിമുറിയിലേക്ക് പോയി. നേരത്തെ ഞാൻ ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോൾ ടി വിയിൽ ഹിന്ദി സോങ്സും കണ്ടുകൊണ്ടായിരുന്നു ഉറങ്ങിയിരുന്നത്. അപ്പോൾ വീണ്ടും ആ സമയത്ത് നല്ലൊരു സോങ് വന്നപ്പോൾ കുറച്ചു നേരം അതും കണ്ടിരുന്നു. പിന്നെ അമ്മയുടെ ഫോൺ എടുത്തു. അപ്പോഴാണ് ഓർത്തത് അത് ഫിംഗർ പ്രിൻ്റ് ലോക്കാണല്ലോ എന്ന കാര്യം. അങ്ങനെ ഞാൻ ഫോണും എടുത്ത് എണീറ്റു. അമ്മേ അമ്മേ, ഞാൻ ഉറക്കെ വിളിച്ചു. എന്താടാ? അമ്മ കുളിമുറിയിൽ നിന്നും ഉറക്കെ ചോദിച്ചു. ഞാൻ, ഫോൺ ലോക്കാണ് അമ്മേ. അമ്മ, ഹാ അവിടെ നിൽക്ക് എന്നും പറഞ്ഞ് ഡോർ തുറന്നു. ഞാൻ ഞെട്ടി. അവരാണെങ്കിൽ ഒരു കൂസലുമില്ലാതെ ഫോൺ വാങ്ങി ലോക്ക് തുറന്നു. ഞാൻ അങ്ങനെ എല്ലാം വീക്ഷിക്കുകയായിരുന്നു. അമ്മ, ഇതാ ഫോൺ. ഞാൻ ഉം എന്ന് മൂളുക മാത്രം ചെയ്ത് ഫോൺ വാങ്ങി. അവർ ഡോർ അടച്ചു.
അപ്പോൾ എൻ്റെ കണ്ണുകൾ വിടർന്നിരിക്കുകയായിരുന്നു. എന്താ ഇപ്പോൾ ഉണ്ടായത്? ഇത്രയും അടുത്ത്, അതൊക്കെ, ആ സൗന്ദര്യം, അതൊക്കെ ചിന്തിച്ച് എൻ്റെ കിളി പോയി. പിന്നെ ഞാൻ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. ഞങ്ങളുടെ വീടിന് അടുത്ത് തന്നെയുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഫുഡ് വാങ്ങിയത്. അതുകൊണ്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് കിട്ടി. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അമ്മ കുളി കഴിഞ്ഞിറങ്ങി. പിന്നെ വേഷമൊക്കെ മാറി വന്നു. സ്ലീവ്ലെസ് നൈറ്റി ആയിരുന്നു ഇട്ടത്. അമ്മ, ഫുഡ് വന്നോടാ? അതും ചോദിച്ച് രണ്ട് കൈയും പൊക്കി മുടി ഒതുക്കി കെട്ടി. ഞാൻ അങ്ങനെ നോക്കിയിരുന്ന് പോയി. അത് അവർ ശ്രദ്ധിക്കുകയും ചെയ്തു. അമ്മ, എന്തു പാടായത്? ഞാൻ, ഹാ വന്നു, ഫുഡ് വന്നു അമ്മേ. സത്യത്തിൽ അന്ന് ഞാനാകെ ചമ്മിപ്പോയി. അമ്മയുടെ ആ ഒരേ ഒരു ചോദ്യം, എന്തുപാടായത്, ആ ഒരു ചോദ്യം എൻ്റെ മനസ്സിനെ വല്ലാതെ തളർത്തിക്കളഞ്ഞിരുന്നു. പിന്നെ എനിക്ക് കൂടുതൽ ട്രൈ ചെയ്യാനുള്ള ആത്മവിശ്വാസമില്ലാതായി. മാത്രവുമല്ല, എനിക്കപ്പോൾ ഡിഗ്രി എക്സാം ഉണ്ടായിരുന്നു. ഒരാഴ്ച കഴിഞ്ഞാലാണ് എക്സാം വരുന്നത്. ഞാൻ ഡിഗ്രി ഫൈനൽ ഇയർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആ വക കാര്യങ്ങളൊക്കെ ഞാൻ സ്വയം നിയന്ത്രിച്ചു. എങ്കിലും ചില ദിവസങ്ങളിലുള്ള സീനുകളൊക്കെ ഓർത്തൊന്ന് വിടും, പിന്നെ പഠിക്കാനിരിക്കും. അങ്ങനെ വലിയൊരു സ്ട്രെസ്സ് തന്നെ അനുഭവപ്പെട്ടിരുന്നു. എങ്കിലും അത്യാവശ്യം നല്ലോണം പഠിച്ചു. അങ്ങനെ എക്സാം എഴുതി, തരക്കേടില്ലാതെ എഴുതി. പാസ്സാവാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിൽ ഉറപ്പുണ്ടായിരുന്നു. പിന്നീടാണ് എൻ്റെ ബർത്ത്ഡേ വരുന്നത്. അന്ന് എൻ്റെ ഇരുപതാമത്തെ ബർത്ത്ഡേ ആയിരുന്നു. എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ച സംഭവങ്ങൾ അന്നായിരുന്നു ഉണ്ടായത്. അന്ന് ഞാൻ ഞാനല്ലാതായി, അമ്മ അമ്മ അല്ലാതായി. അന്ന് അമ്മ എനിക്കൊരു കേക്ക് വാങ്ങിച്ചു. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട സ്പാനിഷ് ഡിലൈറ്റായിരുന്നു അത്. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് ഞാനും അമ്മയും വീട്ടിൽ ചെറുതായി ആഘോഷിച്ചു. എൻ്റെ ശ്രദ്ധ മുഴുവൻ അവരെ തന്നെയായിരുന്നു. പുറത്തു പോയി വന്നതിനാൽ സ്ലീവ്ലെസ് കുർത്തിയായിരുന്നു വേഷം. ഞാനങ്ങനെ ചെറുതായി കുറച്ച് സമയം കഴിഞ്ഞ് അമ്മ കുപ്പിയും കൊണ്ട് ബാൽക്കണിയിലേക്ക് പോകുന്നത് കണ്ടു. അത് കണ്ടപ്പോൾ ഞാനും പിന്നാലെ ചെന്നു. ഞാൻ, അമ്മേ കഴിക്കാൻ വരട്ടെ, കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. ഇന്ന് ഒന്നല്ല രണ്ടെണ്ണം എടുക്കാം. പക്ഷേ അമ്മേ, എനിക്ക് ഇന്ന് സ്വബോധത്തോടെ പറയണം, പറഞ്ഞേ പറ്റൂ. അമ്മ, എന്താടാ കാര്യം? അവർ ടെൻഷനോടെ ചോദിച്ചു. ഞാൻ, അമ്മ പേടിക്കുകയൊന്നും വേണ്ട, ഞാനിവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും കാണുന്നുണ്ട്.
കുറേ വട്ടം പലതും കണ്ടിട്ടുണ്ട്. അമ്മ എത്രത്തോളം ഒളിപ്പിക്കാൻ നോക്കിയാലും ഞാനെല്ലാം കണ്ടു. പല ആൾക്കാരും ഇവിടെ വരുന്നതും അമ്മ പലരുടെ കൂടെ പോകുന്നതും അങ്ങനെ എല്ലാം എല്ലാം. പിന്നെ പലപ്പോഴും അമ്മ രാത്രിയിൽ ഇവിടെ കയറി വരുമ്പോൾ ആകെ ക്ഷീണിച്ചിരിക്കുന്നതും എല്ലാം ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പലതും ഞാൻ കണ്ടിരുന്നു. എല്ലാം എനിക്ക് മനസ്സിലായി. കൊച്ചുകുട്ടിയൊന്നുമല്ല ഞാൻ, ഒന്നും മനസ്സിലാവാതിരിക്കാൻ. ഞാൻ വലുതായിട്ടോ. പെട്ടെന്ന് അമ്മ അതൊക്കെ കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. എന്നിട്ട് മുഖത്ത് നോക്കാതെ താഴോട്ട് നോക്കി. ഞാനപ്പോൾ അമ്മയുടെ മുഖം പിടിച്ചുയർത്തി. അമ്മേ, എനിക്ക് മനസ്സിലാവും, സാരമില്ല. അമ്മയുടെ സന്തോഷമാണ് എനിക്ക് വലുത്. നമ്മൾ നാട്ടിൽ നിന്നപ്പോൾ അമ്മ അനുഭവിച്ചതെല്ലാം ഞാൻ കണ്ടതാണ്. അച്ഛൻ അമ്മയെ കുറേ ഉപദ്രവിച്ചിട്ടുണ്ട്, വിഷമിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ എനിക്കറിയാം. പിന്നെ അച്ഛൻ ഒഴിവാക്കി പോയ ശേഷമാണ് അമ്മ ഒന്ന് ചിരിച്ചു കാണുന്നത്. പിന്നെ അമ്മ ഇവിടെ വന്നതിന് ശേഷമാണ് ഇത്രയും സന്തോഷിച്ച് കാണുന്നത്. അപ്പോൾ അമ്മയുടെ സന്തോഷമാണ് എനിക്ക് വലുത്. നമ്മൾ നാട്ടിൽ നിന്നപ്പോൾ അമ്മ അനുഭവിച്ചതെല്ലാം ഞാൻ കണ്ടതാണല്ലോ. ആദ്യമൊക്കെ എനിക്ക് ഇവിടെ വന്നപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ദേഷ്യം തോന്നിയിരുന്നു. പക്ഷേ പിന്നെ തോന്നി, എന്തിനാ ദേഷ്യപ്പെട്ടിട്ട്, അമ്മ സന്തോഷത്തിലാണ്, അപ്പോൾ ഞാനും സന്തോഷത്തിലാണ്. അമ്മയാണ് എനിക്ക് വലുത്. ഞാൻ പറഞ്ഞതൊക്കെ കേട്ടപ്പോൾ അമ്മ പൊട്ടിക്കരയാൻ തുടങ്ങി. അയ്യേ, എന്തിനാ അമ്മയെ കരയുന്നത്? ഞാനില്ലേ കൂടെ. നമുക്ക് ജീവിതം അടിച്ചു പൊളിക്കാം. ഇന്നു മുതൽ നമ്മൾ പുതിയ ജീവിതമാണ് ആരംഭിക്കുന്നത്. ആരെയും പേടിക്കേണ്ട. ആ കണ്ണൊന്ന് തുടച്ചിട്ട് ഇതൊന്ന് കഴിക്ക്. അങ്ങനെ ഞാൻ ഗ്ലാസ്സിലൊഴിച്ചു കൊടുത്തു. അമ്മ അത് വാങ്ങി കഴിച്ചു. കരഞ്ഞുകൊണ്ടാണ് കഴിച്ചത്. പിന്നെ ഒരു മൂന്ന് ഗ്ലാസ് ആയപ്പോൾ ആ കരച്ചിലൊക്കെ മാറി. എന്നിട്ട് പിന്നെ ഭയങ്കര സ്നേഹമായിരുന്നു. പിന്നെ കൈ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പായിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ബാൽക്കണിയിൽ അങ്ങനെ സന്തോഷത്തോടെ ഇരുന്നു. അമ്മ എൻ്റെ തോളിൽ തല ചായച്ചു. പിന്നെ പാട്ട് പാടി. ഞാൻ പതിയെ തലോടിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് അവർ പാട്ട് നിർത്തി. ഞാൻ എന്താ പാട്ട് നിർത്തിയേ, നല്ല പാട്ടായിരുന്നല്ലോ. അമ്മ, എടാ എന്നാലും നീ എല്ലാം കണ്ടോ? ഞാൻ, ഏ എന്താ ചോദിച്ചേ? അമ്മ, എടാ നീ എല്ലാം കണ്ടോന്ന്. അത് കേട്ടപ്പോൾ ഞാനൊന്ന് ചിരിച്ചു. അമ്മ, എടാ ചിരിക്കാതെ കാര്യം പറയടാ. ഞാൻ ഉം എന്ന് മൂളി വീണ്ടും ചിരിച്ചു. അമ്മ, എടാ എന്നാലും എന്തിനാടാ അതൊക്കെ ശ്രദ്ധിക്കാൻ നിന്നത്, ഞാനല്ലേടാ.
ഞാൻ, ഓ പിന്നെ, ഇവിടെ ഞാൻ വീട്ടിലുള്ളപ്പോൾ പോലും ഓർക്കാതെ ഓരോരുത്തരെയും കൂട്ടി ഇവിടെ വന്നിട്ട് കാണിക്കുന്നത് എനിക്ക് കാണാതിരിക്കാൻ പറ്റുമോ? അമ്മ, ഉം, പക്ഷേ നീ ഇവിടത്തെ കാര്യം മാത്രമല്ലല്ലോ കണ്ടത്. നീ പറഞ്ഞല്ലോ പലയിടത്തും വെച്ചും. അപ്പോൾ നീ പലയിടങ്ങളിലും എന്നെ ഫോളോ ചെയ്യുകയായിരുന്നു അല്ലേ? അത് കേട്ടപ്പോൾ ഞാൻ ചിരിച്ചു. അതെ അമ്മേ, അത് പിന്നെ എനിക്ക് കാര്യങ്ങളൊക്കെ ഉറപ്പിക്കണമല്ലോ. പിന്നെ അമ്മയ്ക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ എന്നും ഞാൻ പേടിച്ചായിരുന്നു. അത് കേട്ടപ്പോൾ അവരൊന്ന് മൂളി. അമ്മ, അല്ല, അതിന് നീ എന്തൊക്കെയാ കണ്ടത് ഒന്ന് പറഞ്ഞേ. ഒരു കള്ളച്ചിരിയോടെ അവർ അങ്ങനെ ചോദിച്ചു. ഞാൻ, അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അമ്മ, ഒന്ന് പറയടാ, ഒന്ന് കേൾക്കാനാ. ഞാൻ അങ്ങനെ ഞാനത് പറഞ്ഞു. അമ്മ, അയ്യേ. അതും പറഞ്ഞ് അവർ നാണത്തോടെ രണ്ട് കൈ കൊണ്ട് മുഖം പൊത്തി. അമ്മ, എടാ, എന്നാലും നീ എല്ലാം ഒളിഞ്ഞ് നിരീക്ഷിക്കുകയായിരുന്നല്ലോ. ഹോ, നീ ഒരു കൊച്ചു ഡാഷ് തന്നെ. അതും പറഞ്ഞ് അവർ എൻ്റെ കയ്യിൽ ഒരടി തന്നു. അപ്പോൾ കിട്ടിയ അവസരത്തിൽ ഞാൻ തിരിച്ച് കൈ ഉയർത്തി. അവിടെ അത്രയുമായപ്പോൾ അവരൊന്ന് ചൂളിപ്പോയി. അമ്മ, എന്തുവാടാ ഇത്? വീണ്ടും ആ ചോദ്യം കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ ചെറിയ വിഷമം വന്നെങ്കിലും ഇത്തവണ ഞാൻ ആ വിഷമത്തെ ആട്ടി ഓടിച്ചു. ഞാൻ, ആ ഇത് തന്നെ, കണ്ടില്ലേ? ഞാൻ ഗൗരവത്തിൽ അങ്ങനെ പറഞ്ഞതും അവർ ഒരു നിമിഷം എന്നെ തന്നെ നോക്കിയിരുന്നു. അമ്മ, എന്താ നിനക്കും വട്ടായോ? ഞാൻ, ആ ആയി, എത്രയാണെന്ന് വെച്ചാ ഓരോന്ന് കണ്ടോണ്ടിരിക്കുന്നേ, നമുക്ക് മാത്രം ഒന്നുമില്ല. അത് കേട്ടപ്പോൾ അവരൊന്ന് വല്ലാതായി. അമ്മ, എടാ ഇതൊന്നും ശരിയല്ലാട്ടോ, എന്നാലും നിനക്കിത് എങ്ങനെ പറയാൻ തോന്നി? ഞാൻ, ആ തോന്നി, അത്ര തന്നെ. ഞാൻ അത്രയ്ക്ക് കെയർ ചെയ്യുന്നത് കൊണ്ടല്ലേ എല്ലായിടത്തും ഫോളോ ചെയ്ത് വന്നതും നിരീക്ഷിച്ചതും. ഞാൻ ചിണുങ്ങിക്കൊണ്ട് അങ്ങനെ പറഞ്ഞു. അത് കേട്ട് അവർ ചിരിച്ചു. ഞാൻ, ആ കളിയാക്കി ചിരിക്കുക അല്ലേ, നമ്മുടെ ഫീലിങ്സിന് മാത്രം ഒരു വിലയുമില്ലല്ലോ. അതും പറഞ്ഞ് ഞാൻ മുഖം താഴ്ത്തി. അപ്പോൾ അമ്മ ഒരു ചിരിയാലെ മുഖം പിടിച്ചുയർത്തി. എന്നിട്ട് പറഞ്ഞു, ഇതങ്ങ് കഴിച്ചേ. അതും പറഞ്ഞ് എൻ്റെ കയ്യിൽ ഗ്ലാസ് വെച്ച് തന്നു. ഞാനത് മുഴുവനും കഴിച്ച് വിഷമിച്ചിരുന്നു.
അമ്മ, എടാ അതൊക്കെ പോട്ടെ, ഒരു കാര്യം ചോദിക്കാൻ മറന്നൂട്ടോ. നിനക്ക് ഗേൾ ഫ്രണ്ടൊന്നുമില്ലേ? ഞാൻ, എവിടുന്ന്, ആരുമില്ലെന്നേ, അതുകൊണ്ടല്ലേ ഇങ്ങനെ. ഞാൻ ട്രൈ ചെയ്തതാ, പക്ഷേ ഇഷ്ടപ്പെടുന്ന ഒരെണ്ണത്തിനെ കിട്ടുന്നില്ല. ഇനി കണ്ടെത്തിയാലും സ്വഭാവം കൊള്ളില്ല. എല്ലാം തട്ടിപ്പും വെട്ടിപ്പുമാ. അമ്മയെപ്പോലെ നല്ല സ്വഭാവമുള്ള ആരെയും ഞാൻ കണ്ടെത്തിയില്ല. അത് കേട്ടതും അമ്മ എന്നെ തന്നെ നോക്കിയിരുന്നു.